നമസ്കാരം. ഗുരുഗ്രാമിലെ ഹോട്ടലിൽ കൊല്ലപ്പെട്ട മോഡലിന്റെ മൃതദേഹം ഹരിയാനയിലെ കനാലിൽ നിന്ന് കണ്ടെത്തി. മോഡലായ ദിവ്യ പഹൂജയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പഞ്ചാബിലെ കനാലിലാണ് മൃതദേഹം ഉപേക്ഷിച്ചതെങ്കിലും ഇത് ഹരിയാനയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചുവെന്നും പോലീസ് വ്യക്തമാക്കി. ജനുവരി രണ്ടിനാണ് divya pahuja കൊല്ലപ്പെട്ടത്. ശേഷം മൃതദേഹം കൊലപാതകികൾ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇരുപത്തിയേഴുകാരിയായ മോഡലിനെ അഞ്ചു പേർ ചേർന്നാണ് ഹോട്ടലിൽ എത്തിച്ചത്. ഹോട്ടൽ ഉടമയെ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ച് മോഡൽ ഭീഷണിപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. സിറ്റി പോയിന്റ് ഹോട്ടലിന്റെ ഉടമ അഭിജിത് സിംഗ് ആണ് കേസിലെ ഒന്നാം പ്രതി. ചോദ്യം ചെയ്യലിനിടെ തന്റെ ചിത്രങ്ങളും വീഡിയോയും വെച്ച് പൂജ ഭീഷണിപ്പെടുത്തിയെന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം അഭിജിത്തിന്റെ മൊഴി കള്ളമാണെന്നാണ് പൂജയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. അഭിജിത്തിന്റെ അടുത്ത അനുയായിയായ ബൽരാജ് ഗില്ലാണ് ചോദ്യം ചെയ്യലിൽ പഹൂജയുടെ മൃതദേഹം കനാലിൽ എറിഞ്ഞുവെന്ന് വെളിപ്പെടുത്തിയത്. കൊലപാതകത്തിന് പിന്നാലെ തന്നെ കേസിലെ അഞ്ച് പ്രതികളെ ഗുരുഗ്രാം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഗുണ്ടാ നേതാവിനെ വധിച്ച കേസിൽ പ്രതിയായ മോഡലാണ് divya pahuja. ഗുരുഗ്രാം സെക്ടർ ഏഴ് ബാൽദേവ് നഗർ സ്വദേശിയായ divya pahuja ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഗുരുഗ്രാമിലെ ഹോട്ടലിൽ കൊല്ലപ്പെട്ടതായി പോലീസ് കണ്ടെത്തിയത്. ഗുണ്ടാ നേതാവും കാമുകനുമായ സന്ദീപ് ഗഡോളിയെ വ്യാജ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയ കേസിലാണ് ദിവ്യ പഹൂജയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഏഴിനാണ് മുംബൈയിലെ ഹോട്ടലിൽ വെച്ച് ഹരിയാന പോലീസിന്റെ ഏറ്റുമുട്ടലിൽ സന്ദീപ് ഗഡോളി കൊല്ലപ്പെട്ടത്. സംഭവ സമയം സന്ദീപിന്റെ കാമുകിയായ ദിവ്യയും ഹോട്ടലിലുണ്ടായിരുന്നു. എന്നാൽ മുംബൈയിലെ ഹോട്ടലിൽ ഹരിയാന പോലീസ് നടത്തിയത് വ്യാജ ഏറ്റുമുട്ടലാണെന്നായിരുന്നു മുംബൈ പോലീസിന്റെ കണ്ടെത്തൽ. ഹരിയാന പോലീസിലെ ഉദ്യോഗസ്ഥരും സന്ദീപിന്റെ എതിരാളി വീരേന്ദ്ര കുമാർ എന്ന ബിന്ദർ ഗുജാറും ചേർന്നാണ് ഏറ്റുമുട്ടൽ ആസൂത്രണം ചെയ്തതെന്നും മുംബൈ പോലീസ് കണ്ടെത്തി. ദിവ്യ പഹുജയെ ഉപയോഗിച്ച് സന്ദീപിനെ ഹണി ട്രാപ്പിൽ കുടുക്കിയാണ് സംഘം പദ്ധതി നടപ്പാക്കിയതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. തുടർന്നാണ് സന്ദീപ് കൊലക്കേസിൽ അഞ്ച് പോലീസുകാരും ദിവ്യയും ഇവരുടെ അമ്മയും ഉൾപ്പെടെ അറസ്റ്റിലായത്. അധോലോകവുമായുള്ള ദിവ്യയുടെ ബന്ധം രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങുന്നു. അന്ന് അവൾക്ക് വെറും പതിനെട്ട് വയസ്സ് പ്രായം. ഗുണ്ടാ തലവൻ സന്ദീപ് ഗഡോളിയെ വ്യാജ ഏറ്റുമുട്ടലിലൂടെ കൊലപ്പെടുത്തിയ കേസിൽ ഏഴ് വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം ജയിലിൽ നിന്ന് ജൂണിലാണ് ജാമ്യത്തിലിറങ്ങിയത്. ഇതിനുശേഷം ഗുരുഗ്രാമിലെ ഹോട്ടലിൽ ഉൾപ്പെടെ ജോലി ചെയ്തെന്നാണ് റിപ്പോർട്ട്. സന്ദീപ് ഗഡോളിയുടെ കാമുകി എന്ന നിലയിൽ ദിവ്യ ക്രിമിനലുകളുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് ദിവ്യ മോഡലിംഗ് രംഗത്ത് ചുവടുറപ്പിക്കുന്നത്. പിന്നീട് മോഡലിംഗ് രംഗത്ത് സജീവമായി. ഇതിനിടെ ബോളിവുഡ് താരങ്ങളായ ഇമ്രാൻ ഹാഷ്മി, പ്രാചി ദേശായി തുടങ്ങിയവർക്കൊപ്പമുള്ള ചിത്രങ്ങളും യുവതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഗുണ്ടാ നേതാവായ സന്ദീപുമായുള്ള അടുപ്പത്തെക്കുറിച്ച് ദിവ്യ വെളിപ്പെടുത്തിയിരുന്നില്ല. ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങളെല്ലാം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്ന യുവതി കാമുകനൊപ്പം ഒരു ചിത്രം പോലും പോസ്റ്റ് ചെയ്തിരുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഏഴിന് മുംബൈയിലെ ഛത്രപതി ശിവജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള ഹോട്ടലിൽ നടന്ന വ്യാജ ഏറ്റുമുട്ടലിൽ ഗുണ്ടാ നേതാവ് സന്ദീപ് ഗഡോളി കൊല്ലപ്പെടുമ്പോൾ ദിവ്യയും ഒപ്പമുണ്ടായിരുന്നു. ഹരിയാന പോലീസ് പദ്ധതിയിട്ട വ്യാജ ഏറ്റുമുട്ടലിൽ ഗഡോളിയുടെ വിവരങ്ങൾ ചോർത്തി നൽകിയത് ദിവ്യയായിരുന്നു. ഇതേ തുടർന്ന് ദിവ്യ, അവരുടെ അമ്മ, അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗഡോളിയെ ഒഴിവാക്കാൻ മറ്റൊരു ഗുണ്ടാ നേതാവായ ബിന്ദർ ഗുജ്ജർ ഹരിയാന പോലീസുമായി ചേർന്ന് വ്യാജ ഏറ്റുമുട്ടൽ പദ്ധതി ഒരുക്കായിരുന്നുവെന്നാണ് മുംബൈ പോലീസ് പറയുന്നത്. ഇതിന് ദിവ്യയെ കരുവാക്കി. ഗഡോളിയെ കുരുക്കാനുള്ള ഹണി ട്രാപ്പായി ദിവ്യയെ ഉപയോഗിക്കായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ദീർഘനാൾ ജയിലിൽ കഴിഞ്ഞതും വിചാരണ നീണ്ടുപോയതും കണക്കിലെടുത്താണ് മുംബൈ ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ദിവ്യയ്ക്ക് ജാമ്യം അനുവദിച്ചത്.